നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. നല്ല കൊതി വരുന്നു. ഞാൻ മട്ടൻ കഴിക്കാത്ത ആളായിരുന്നു കേട്ടോ.
ബി ജി എം ഒക്കെ ഇടുന്നതിനാ.
ഹലോ ഗൈസ്, എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്പെഷ്യൽ പരിപാടിയാണ്. രണ്ട് നാല് ആറ് എട്ട് കേട്ടോ. മട്ടൻ കാല് വാങ്ങിച്ചിട്ട് വന്നിരിക്കുകയാണ് ഞങ്ങൾ സൂപ്പ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇന്നൊരു പൊളി പൊളിക്കും. ഏഹ് ഇൻട്രാ വേണല്ലേ? Hello guys, welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മാർക്കറ്റിൽ പോയി മട്ടൻ്റെ കാല് വാങ്ങിച്ചിട്ട് വന്നു. ഓക്കെ, നല്ല സൂപ്പർ കാലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ആ കാല് കാണിക്കണ്ടത് എന്നാ, അപ്പൊ ഇന്ന് മട്ടൻ സൂപ്പ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് കഴുകണം കേട്ടോ. നല്ല ഓൾറെഡി നല്ല നീറ്റാക്കി വെച്ചേക്കുന്ന കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കി ക്ലീനായിട്ട് വെച്ചേക്കുന്നതാണ്. നമുക്കിനി ഒന്ന് കറിയാക്കി എടുത്താൽ മാത്രം മതി. ഇത് നമുക്ക് വെള്ളമൊക്കെ തോർന്ന് ഇവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട ചേരുവകൾ നമുക്ക് റെഡിയാക്കാം. അതിനാണ് ഞാൻ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പതെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയാണ് ഇതിന് മെയിനായിട്ട് ടേസ്റ്റ് വരുന്നത്. ഓക്കെ, നിങ്ങളെ വിചാരിക്കും ഇതെന്താ ഇവിടെ പുതിയ സ്ഥലമെന്ന്. അപ്പൊ പുതിയ സ്ഥലമായി കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മലേഷ്യയിൽ താമസിക്കുന്ന വീട് ഞങ്ങൾ പുതിയത് മാറി. അപ്പം അതിൻ്റെ ഹോം ടൂർ ഞാൻ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ജോലിയുടെ തിരക്ക് കാരണം എനിക്കതൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് കുറച്ച് കുറച്ചായിട്ട് വൃത്തിയാക്കി വരുന്നതേ ഉള്ളൂ. അപ്പം അതിന് ശേഷം നിങ്ങളെന്തായാലും ഹോം ടൂർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അന്ന് താമസിച്ച ആ വീടിൻ്റെ അത്രയും കിച്ചണിൽ വലുപ്പമില്ല. രണ്ട് കിച്ചണുണ്ട്. ഒന്ന് വെളിയിലൊരു കിച്ചണുണ്ട്, പിന്നെ അകത്തും ഒരു കിച്ചണുണ്ട് കേട്ടോ. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് നമ്മൾ കുക്ക് ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി അവിടെ വെച്ച് അങ്ങനെ കഴിക്കത്ത് മാത്രമേ ഉള്ളൂ. പിന്നെ അഴുക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടി. പക്ഷെ അതിനകത്ത് അത്യാവശ്യം സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ചൂടാക്കാനോ അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പിന്നെ പുറത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഈ അടുക്കള എപ്പോഴും നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കിച്ചണിൽ നമ്മൾ കുക്കൊക്കെ ചെയ്ത് ഇവിടെ തന്നെ വാഷ് ചെയ്ത് എല്ലാം വേണ്ടി ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അതുകൊണ്ടാണ് പുറത്തിങ്ങനെ ഒരു കിച്ചൺ. മറ്റേത് ഞങ്ങൾ മുമ്പ് താമസിക്കുന്ന വീട് വീടിന് അകത്ത് തന്നെയായിരുന്നു കേട്ടോ. വലിയ വലുപ്പമുള്ള കിച്ചണായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആ വലുപ്പമുള്ള കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്തിട്ട് ഇവിടെ വന്നപ്പോൾ എന്തോ ഒരു ഇടുങ്ങിയ പോലെ. എന്നാലും നമ്മൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകണമല്ലോ. അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, അങ്ങനെയൊക്കെ പകുതിയും കേടാ വരും. അപ്പം ചേട്ടൻ ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജീരകം, പെരുംജീരകം, മല്ലി, മുഴുവന മല്ലി, പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പു, അതുപോലെ തന്നെ പട്ട, ഏലക്ക, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി. അത് ഞാൻ കുരുമുളക് പൊടി ഇടുന്ന സമയത്ത് കാണിക്കുന്നുണ്ട്. അത് പൊടിച്ച് കൊണ്ട് വെച്ച് ഒരുപാട് ഫൈൻ പൗഡർ ആക്കിയിട്ട് ചതച്ച് കൊണ്ടു, അതാണ് കേട്ടോ ടേസ്റ്റ്. ഓക്കെ, അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ചതയ്ക്കണ്ട, നമുക്ക് ഇടികല്ലിനകത്തിട്ടിട്ട് ഈ ജീരകവും എല്ലാം കൂടെ ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി.
ആ, അങ്ങോട്ട് വരണേ.
ഇനി നമുക്ക് മട്ടൺ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
ഇങ്ങോട്ട് വരണം.
മൂത്തതാണോ ഇളവനാണോ കഴിക്കുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത് ഞാൻ ഫസ്റ്റ് വേവിച്ചെടുത്തത്. ഇത് ചെറിയ കുക്കറാണ്, ഈ വലിയ കുക്കറില്ല. അപ്പം ഞാൻ ഫസ്റ്റ് ഇതെല്ലാം ഒന്ന് ചേർത്ത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം വെള്ളം അധികം ചേർക്കാം. അപ്പം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ അതേ ചെറിയ ഉള്ളി ഇത് ചേർത്ത് കൊടുക്കാം.
തെക്കിക്ക് വെക്കണ്ട.
കുക്കർ ചെറുതാണ്,
ഉം.
കുക്കർ ചെറുതാണ്.
മല്ലി ചേർക്കുന്ന പറയുന്നില്ലേ?
മല്ലി പറഞ്ഞായിരുന്നല്ലോ.
ഇടിച്ച് ഇറക്കുന്ന കാര്യമല്ലേ പറഞ്ഞു.
ആ ചതച്ച് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് രണ്ട് പട്ട പട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പ്, ആവശ്യമുള്ള ഉപ്പ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ സാധനം കുരുമുളക് പൊടി.
എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ളം പോയി എടുത്തിട്ട് വരട്ടെ. ഇതെന്നാന്നറിയോ, ഇതിനകത്ത് മീൻ കിൻഡൽ കിടക്കുന്ന വാങ്ങിച്ചോണ്ടിട്ടിട്ടുണ്ട്. കുറേ കിലോ മീൻ വാങ്ങിച്ചോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇനി ക്ലീൻ ചെയ്യുന്നൊരു വലിയൊരു ടാസ്ക് ഉണ്ട്. എല്ലാം ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം ഇതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ അതിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടയ്ക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് കുക്കർ അടച്ചു വെക്കാം. ഫസ്റ്റ് നമ്മൾ തീ കൂട്ടി കൊടുത്ത് വേവി ഒറ്റ വിസിലടിപ്പിക്കണം. അതിനുശേഷം ഒരു പത്ത് പന്ത്രണ്ട് വിസിൽ സിമ്മിലിട്ടിട്ട് അടിച്ചെടുക്കണം. ഓക്കെ, ഇനിയപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പം ഞാൻ ബാക്കിയുള്ള പാത്രം എല്ലാം കഴുകി വെക്കട്ടെ കേട്ടോ. ലാപ്ടോപ്പാക്കി എനിക്ക് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ നാട്ടിലും പിന്നെ ഷാർജയിലും അവിടെ ഇവിടെയൊക്കെ പെണ്ണുങ്ങൾ പോയിട്ട് സൂയിസൈഡ് ചെയ്യുന്നു. അവ അവ കെട്ടിയവന്മാരെ പീഡിപ്പിച്ചു, കെട്ടിയവന്മാർ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ. എല്ലാത്തിനോടും പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ജീവിച്ച് കാണിക്കണം പെൺപിള്ളേർ കുറച്ചൊക്കെ.
ആ ഞങ്ങൾ തുണി ഇറക്കിയിട്ട് വരാണ്.
അയ്യോ എന്നെ ഞാൻ പോയി തുണി അലക്കണ്ട കേട്ടോ. അപ്പൊ എന്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വന്നു. മീൻവെട്ട് മീൻവെട്ടിന്റെ ജോലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ എത്രയാ ഒരു പത്ത് പതിനഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഓഹോ, എല്ലാം വെന്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈനൽ ടച്ചപ്പ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിയിലയും നന്നായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി കുറച്ചും കൂടെ ചേർക്കണം നമ്മൾ. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ടേ, ചെറുതായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, കാരണം കുക്കർ ചെറുതായി പോയി, അതാണ് ഒരു മെയിൻ പ്രശ്നം.
എന്താ കൊതി വരുന്നു. ഞാൻ മട്ടൻ കഴിക്കാത്ത ആളായിരുന്നു കേട്ടോ. പക്ഷെ മലേഷ്യ വന്ന് ഞാൻ ഒരു തവണ കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഓക്കെ ആയി. അങ്ങനെ ഞാൻ മട്ടൻ കഴിക്കാൻ വേണ്ടി തുടങ്ങി.
ആരും ജനിക്കുമ്പോഴേ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ വരുന്നത്. എല്ലാവരും കഴിച്ച് കഴിച്ചല്ലേ അറിയുന്നത്.
അതെ,
പിന്നെ കഴിക്കാത്ത ഒരാൾ നീ എങ്ങനെയാണ് ഇതിനെപ്പറ്റി അറിയുന്നത്? അതിൻ്റെ ടേസ്റ്റ് കഴിക്കത്തില്ലായിരുന്നു.
കഴിച്ചിട്ടുണ്ട് ഞാൻ. പക്ഷെ അതിന്റെ മണം അടിച്ചപ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വന്നു, ഞാൻ കഴിച്ചില്ല. ഓഹോ, പൊളിസാധനം. ഓക്കെ, ഒരു പ്രശ്നം വെച്ചാൽ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം. കാരണം
കുഴപ്പമില്ല, കറിയായിട്ട് അങ്ങനെ കഴിക്കാം.
ഇത്ര മതിയോ?
കറി പോലെ കഴിക്കും.
അങ്ങനെ മതിയോ?
ഉം.
ഇത്ര വെള്ളം മതിയോ?
അത് മതി. കറിയായിട്ട് കഴിക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സെറ്റപ്പ് അങ്ങ് പോകും. അത് സൂപ്പും ആകും, കറിയാവും.
ഇല്ലയോ?
മട്ടൻ കറി എല്ലാവർക്കും ഓരോ മുതുകാല്.
ഇല്ലയോ?
ഓക്കെ,
എനിക്ക് ഞാൻ ഇച്ചിരി കുടിച്ചു നോക്കട്ടെ. ഒന്നും ഞാൻ എടുക്കുന്നില്ല മട്ടൻ കാല്. എനിക്ക് സമാധാനപരമായിട്ട് ഇരുന്ന് നല്ല ആസ്വദിച്ചിട്ട് കഴിക്കണം. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ഒരു കുറച്ച്
ബി ജി എം ഒക്കെ ഇടുന്നതിനാണ്.
സ്പെഷ്യൽ സാധനമാകുമ്പോൾ ഞാൻ ബീജി ഒക്കെ ഇടും. സൂപ്പർ സാധനം കേട്ടോ. പുറകിൽ നിന്ന് ആരോ കോക്കറി കാണിക്കുന്നു. പക്ഷെ എന്നാന്നറിയോ, ഉച്ചയ്ക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ കഴിക്കുന്നത് ഈ കോക്കറി കാണിക്കുന്ന ആള്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും കർക്കിടക മാസമാണ്, എന്തായാലും ഒരു മട്ടൺ സൂപ്പ് വാങ്ങിക്കണം, വാങ്ങിച്ച് കഴിക്കണം. ഓക്കെ, നമ്മുടെ ഹെൽത്തിന് ആവശ്യമുള്ള സൂപ്പർ സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി ഉടായ്പ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye, see you.